ഇവിടെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോയി കൊള്ളായിരുന്നു. എങ്ങോട്ട് പോവാൻ? എന്ത് നേരമായിട്ട് വെള്ളം ചോദിച്ചിട്ട് ഇപ്പഴാ കൊണ്ട് പറഞ്ഞത്?
ഒരു 50 രൂപ തരണേ.
ഇതിന് 50 രൂപ എന്തിന്?
കവറെടുക്കാൻ ആൾക്കാർ വരും, അവർക്ക് കൊടുക്കാനാ.
ആണാ?
ആ
ആ, ഒരു മിനിറ്റ്, ഞാൻ പൈസ എടുത്താ നീ പോത്തു, ഞാൻ ഇത് പറഞ്ഞു.
ശരി.
വഴിയുണ്ട്, അല്ലെങ്കിൽ ശരിയാവും. നിഴലേ ഞാൻ നിന്നെ. എൻ്റെ അടുത്താണ് ഇവരെയൊക്കെ കളികൾ. ഇത് എത്ര കണ്ടിരിക്കുന്നു ഞാൻ. നിഴലേ ഞാൻ നിന്നെ പിന്തുടരുന്നു. സോപ്പുണ്ടായിരുന്നു, എളുപ്പമുണ്ടായിരുന്നു. 1 2 3. എൻ്റെ ഇന്നലെ ഇത്രയും വൃത്തിയായിട്ട് കഴുകി വെച്ച് പോണില്ലേ ഇതിൻ്റെ പോലെ.
നിങ്ങളിവിടെ നിൽക്കുവാണോ? പൈസ ഒന്നും തരുന്നില്ലയോ? ഇവിടെ എന്താ ചെയ്യുന്നത്?
ഇതാ എടി, ഇത് അവര് വരുമ്പോഴേ കുറ്റം പറയുന്ന കവർ കഴുകി കൊടുത്തില്ലെങ്കിൽ എടുക്കൂലെന്ന് ഞാൻ ഇങ്ങനെ വീഡിയോ കാണുന്നുണ്ട്.
ആ ആ ആ
ഈ കവറിൽ വെള്ളം വരുന്ന ആ പാല്
അതിപ്പോ കുഴപ്പമൊന്നുമില്ല, അവരങ്ങ് എടുത്തോണ്ട് പോയിക്കോളൂ.
നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ ഡീസൻ്റ് കൊടുക്കും, നമ്മളെ പവിത്രത നമ്മൾ കളയാൻ പാടില്ലല്ലോ.
എല്ലാവരും അങ്ങനെയല്ലല്ലോ ചെയ്യുന്നത്. ഇത് അവരെടുത്തോണ്ട് പോയിക്കോളും, അവരുടെ ജോലിയാണത്.
നീ ആ മേശപ്പുറത്ത് നോക്കിയില്ലായിരുന്നു അടി പൈസ?
ഇല്ല മനുഷ്യ, അവിടെ എങ്ങും ഇല്ല, ഞാൻ കണ്ടില്ല അവിടെ. എവിടെ കൊണ്ട് വെച്ച്?
നീ ഒന്നാളെ നിനക്ക് കണ്ണ് കണ്ടു അതാ കണ്ണാടി വെച്ചിരിക്കുന്നത്. നിന്റെ അടുത്ത് പറഞ്ഞ കാര്യമില്ല.
അതുകൊണ്ട് പൈസ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ കാണുമായിരുന്നു.
നീ എന്റെ പൊന്നേ, എടി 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 എടി, നീ ആ മേശയുടെ അടി ഭാഗത്ത് പോയി നോക്കിയാൽ അതിനകത്ത് കുറച്ച് പൈസ ഉണ്ട് കേട്ടാ.
പൈസ ഇല്ല അവിടെ. ആ നിങ്ങൾ എന്നും വെക്കുന്ന സ്ഥലത്ത് വെക്കും, പക്ഷെ ഇന്ന് നോക്കിയിട്ട് അത് കണ്ടില്ല.
നീ ഒരു കാര്യം ചെയ്യ്, നീ കയറിപ്പോ, ഞാൻ ഈ കവറൊക്കെ ഒന്ന് കഴുകി വെക്കിട്ട് എന്നാലും ശരിയാവും. നീ ഒരു വരുമ്പോ നല്ല വൃത്തിയായിട്ട് കൊടുക്കണം. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് കവർ എടുത്തുകൊണ്ട് മറ്റേ വീട്ടിൽ പോയി അവർ പറയരുത് അഴുക്കുണ്ടെന്ന്. അതെനിക്കിഷ്ടമല്ല, അതെനിക്ക് ക്ഷീണമാണ്.
നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാതെ കയറി വാ മനുഷ്യ, ഞാൻ കയറി പോവുക.
നാട്ടുകാർ എന്തൊരു തേങ്ങ പറയാൻ, എൻ്റെ വിഷമം എനിക്കല്ലേ അറിയാവൂ. നാട്ടുകാർ പറയൂ അത്രേ. നാട്ടുകാർ ഇതിന് 50 രൂപ കുറച്ചേ ഇന്ന് ഞാൻ കൊടുക്കും, അത് ഇവക്കറിയാം. മണ്ടി എൻ്റെ അടുത്താണ് ഇവരെയൊക്കെ കളികൾ എല്ലാം. അവർ വരുമ്പോൾ ഉണങ്ങി കിടക്കണം. മണ്ടി അവളുടെ അടുത്ത് പറഞ്ഞ അവർക്കറിയാം. എൻ്റെ ഏരിയയിൽ കവർ എടുക്കാൻ പറഞ്ഞ ഹരിതകർമ്മ സേനക്കാർ നെട്ടും. അവരെനിക്ക് ചിലപ്പോൾ അവാർഡ് വരെ തരും ഇങ്ങനെ കവർ കഴിക്കുന്നു. ചിലപ്പം പൈസ വാങ്ങാതെ പോകുമ്പോൾ ഈ മണ്ടിക്കറിയാമോ ലാഭം 50 രൂപ ലാഭം.
ചേച്ചി നിങ്ങൾക്ക് ആ 2000 രൂപ കിട്ടിയായിരുന്നു ചേച്ചി?
ഏത് പൈസയടി?
ആ കിസാന്റെ
അർഹതയില്ലാത്ത പൈസയൊന്നും എനിക്ക് വേണ്ടേ.
എന്താണ് അർഹതയില്ലാത്തത്? കൃഷിക്ക് വേണ്ടി തരുന്നില്ലേ അത്?
എനിക്ക് 3 സെന്റ് വരടമല്ലേ ഉള്ളൂ.
ഓ അതിനെന്ത്, എനിക്ക് 13 സെന്റ് ഉണ്ട്.
നിനക്ക് എത്ര സെന്റ് ഉണ്ട്? 13 സെന്റിൽ നീ കൃഷി ചെയ്യുന്നുണ്ടോ?
ഓ ഞാൻ ചെയ്യുന്നുണ്ട്, ചേച്ചി കണ്ടിട്ട്.
ഓ, മലക്കറി കടയിൽ നിന്ന് ആ വേസ്റ്റ് എല്ലാം കൂടെ എടുത്തോണ്ടെന്നുള്ള കൃഷിയല്ലേ നിന്റെ? കൊള്ളാം.
അല്ലെങ്കിൽ പിന്നെ എല്ലാവരും അങ്ങ് കൃഷി ചെയ്തിട്ടല്ലേ പൈസ മേടിക്കുന്നത്. ചേച്ചിക്ക് എന്ത്, ചേച്ചി ഇങ്ങോട്ട് വാന്നേ.
എടി, എന്റെ വീട്ടിന്റെ അടുത്തേ വലിയ ഏക്കർ കണക്കിനുള്ള മുതലാളിമാരുണ്ട്. വലിയ വീടും വെച്ച് വെച്ചിട്ട് അവരെന്തോ കൃഷി ചെയ്തിട്ടാ ഈ പൈസ മേടിച്ച് തിന്നണത്? ഒരു കൃഷിയും ചെയ്യുന്നില്ല. ഞാൻ എന്നും കാണുന്നത് തന്നെ.
കുറച്ചൊക്കെ വെട്ടിപ്പും തട്ടിപ്പൊക്കെ ഉണ്ടെങ്കിലേ പൈസ മേടിക്കാൻ പറ്റത്തുള്ളൂ ചേച്ചി.
ഓ, തട്ടിച്ചും വെട്ടിച്ചും എന്തരായിപ്പോയി. അരിക്കും സാധനങ്ങൾക്കൊക്കെ വില കൂടി. 35 രൂപ കിടന്ന അരി ഇപ്പൊ 45 രൂപ.
ഞാൻ ചേച്ചിയുടെ കൂടെ തർക്കിക്കാനില്ല. വാ, നമുക്ക് കവർ എടുത്തിട്ട് പോവാം.
തർക്കിക്കണതൊന്നും അല്ലടി, ഞാൻ പറഞ്ഞതാണ് കാര്യം, നീ മനസ്സിലാക്കണം. അയാളെന്നെ നമ്മളെ കണ്ടോണ്ട് എടുത്തേടി ഓടിയത്?
അയാൾ നിക്കറില്ലാത്തതായിരിക്കും.
അയാൾ കവർ കഴുകിയിട്ടിരിക്കുന്നത്.
ചിലപ്പോ ഇനി അത് കഴുകിയിരുന്ന് നമ്മളെ കണ്ടതുകൊണ്ട് നാണക്കേട് കൊണ്ട് ഓടിയതായിരിക്കും ചേച്ചി. വാ, നമുക്ക് കവർ.
ഒരു തമാശ.
ഇവിടെ ഇരിക്കാം ചേച്ചി. വെള്ളം കൊണ്ട് വെള്ളം കിട്ടിയെങ്കിൽ. ആര് ചേച്ചി കവറൊക്കെ കഴുകിട്ടേക്കുന്നേ?
അത് ചേട്ടൻ.
ചേച്ചി, ചേട്ടനെ നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല.
അയ്യോ, നിങ്ങൾ കണ്ടിട്ടില്ലേ? ഞാൻ ഇപ്പം വിളിക്കാം. ഇങ്ങോട്ട് ഇറങ്ങി വാ മനുഷ്യ. പെണ്ണുങ്ങളെ ഒന്നും കണ്ടിട്ടില്ലേ? ഇങ്ങോട്ട് ഇറങ്ങി വാ.
എടി, ഞാൻ വന്നാൽ ശരിയാവൂല. ഞാൻ ഇവിടെ ഉണ്ടെന്നവരറിയട്ടെ, എൻ്റെ കൈ മാത്രം കാണിക്കാം കേട്ടാ. നീ പറയാ ചേട്ടന് നാണോന്ന് പറയടി പറയടി.
പുള്ളിക്കാരന് ഇച്ചിരി നാണമാ. പിന്നെ അടുത്ത തവണ വരുമ്പം കാണാം കേട്ടോ.
ഇത് പിടിയടി, ഞാൻ നോക്കി. അന്ന് നമ്മൾ അവിടുത്തെ വീട്ടിൽ വെച്ച് കണ്ടില്ലേടി? അയാളടി.
അയാളാ? അയാൾക്ക് ഇവിടെ ഭാര്യ?
എനിക്കറിഞ്ഞൂടാ.
എന്തുകൂടെ ഇത്ര ചിരിക്കാൻ?
ഒന്നുമില്ല ചേച്ചി, ആ കവറിങ് എടു. ഭർത്താവിനെ ഒന്ന് സൂക്ഷിച്ചോ. സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട ചേച്ചി.
എടി, അവള് ചുമ്മാ പറഞ്ഞടി, കൊല്ലല്ലേടി.